ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Ottapalam കണ്ണിയമ്പുറത്തെ കാഞ്ഞിരപ്പുഴ ജലസേചന പദ്ധതിയുടെ ഓഫീസിൽ ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ വീണ്ടും കനത്ത പ്രതിഷേധം. ഒറ്റപ്പാലം നഗരസഭയിലെയും വെള്ളിനേഴി, അനങ്ങനടി, അമ്പലപ്പാറ പഞ്ചായത്തുകളിലെയും ജനപ്രതിനിധികളും നാട്ടുകാരുമാണ് പ്രതിഷേധിച്ചത്. ഒറ്റപ്പാലം നഗരസഭയിലെ വരോട് മേഖലയിലേക്കും അമ്പലപ്പാറ പഞ്ചായത്തിലെ വാണി വിലാസിനി, മുട്ടിപ്പാലം, വാരിയത്തുകുന്ന്, മയിലുംപുറം, പിലാത്തറ, പുളിഞ്ചോട് പ്രദേശങ്ങളിലേക്കും വെള്ളമെത്തിയിട്ടില്ലെന്നാണ് പരാതി. അനങ്ങനടി പഞ്ചായത്തിലെ പനമണ്ണ പ്രദേശത്ത് കനാലിൽ വെള്ളമെത്തിയിട്ടുണ്ടെങ്കിലും ഒഴുക്കിന്റെ ശക്തി കുറവായതിനാൽ പ്രയോജനം ലഭിക്കുന്നില്ലെന്ന് നാട്ടുകാർ ആരോപിച്ചു. വെള്ളിനേഴി പഞ്ചായത്ത് വഴി പ്രധാന കനാലിലൂടെ ദിവസങ്ങളായി വെള്ളം ഒഴുകുന്നുണ്ടെങ്കിലും ഉപകനാലുകളുടെ വാൽവ് അടച്ചിട്ടതിനാൽ നാട്ടുകാർക്ക് വെള്ളം കിട്ടുന്നില്ലെന്നാണ് പരാതി.
പ്രാവശ്യം മാർച്ച് ഇപ്പോൾ പതിനെട്ടാം തീയതി ആയിട്ടും വെള്ളം എത്തിയിട്ടില്ല. ഞാൻ വിളിച്ചു ചോദിച്ചപ്പോൾ പറഞ്ഞത് സമരത്തിനൊന്നും വരണ്ട, മാർച്ച് പതിനഞ്ചിന് വെള്ളം വിടാ എന്നുള്ളതാണ് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. മാർച്ച് പതിനഞ്ചിനും ഞാൻ വിളിച്ചു. അപ്പോൾ ഒറ്റപ്പാലത്തേക്ക് തുറന്ന് തുറന്നിരിക്കുകയാണ്, ഒരാഴ്ച കഴിയും വെള്ളം വരാൻ എന്നുള്ള ഒരു മറുപടിയാണ് എനിക്ക് കിട്ടിയത്. പിന്നെ രണ്ടാഴ്ച മുന്നേ അവരിവിടെ ഒരു മീറ്റിംഗ് വെച്ചിരുന്നു. രണ്ട് മണിക്കുള്ള മീറ്റിംഗ് പന്ത്രണ്ടരയ്ക്കാണ് എനിക്ക് വിവരം കിട്ടിയത്.
വിവിധയിടങ്ങളിലായി ആയിരക്കണക്കിന് കുടുംബങ്ങളാണ് ജലക്ഷാമം മൂലം വലയുന്നത്. സാധാരണ ജനുവരി, ഫെബ്രുവരി മാസങ്ങളിലാണ് ആദ്യഘട്ടമെന്ന നിലയിൽ വെള്ളമെത്താറുള്ളത്. ഇത്തവണ മാർച്ച് പകുതി പിന്നിട്ടിട്ടും വെള്ളമില്ലെന്നാണ് പരാതി.
തന്നെ പതിനഞ്ചാം തീയതി ഞങ്ങൾക്ക് വെള്ളം എത്തുമെന്ന് ഞങ്ങളോട് പറഞ്ഞത്. എല്ലാ കൊല്ലവും ഫെബ്രുവരി മാസം അഞ്ചാം തീയതി വെള്ളം വരലാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ചാത്തങ്കണ്ടാവിലെ പൂരാണ്. അങ്ങനെ ഓരോ മേഖലയ്ക്ക് ആ സമയത്ത് ഈ വെള്ളം ഉപയോഗിക്കാറ്. ഇപ്പോൾ വന്ന ഏക്സിയുടെ ഇപ്പോൾ വന്ന ഏക്സിയുടെ ചില സ്വഭാവങ്ങൾ, ചില കുഴപ്പങ്ങൾ, ഇതാണ് ഇതിൽ ഏറ്റവും വലിയ മോശം കാണുന്നത്. ഏത് സമരത്തോടും ഏത് പ്രതിസന്ധിയോടും അദ്ദേഹത്തിന് സമീപനം എന്താ വെച്ചാൽ ഒരു പ്രശ്നവുമില്ല, യാതൊരു പ്രശ്നവുമില്ല. മൂപ്പര് അദ്ദേഹം വേണ്ടത് ചെയ്യുന്നില്ല. ഇപ്പോൾ ഞങ്ങളെ ആവശ്യം, ഇപ്പോൾ പത്രമാധ്യമം പറയാനുള്ളത്, ഇവിടെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ വരാതെ, പ്രധാനപ്പെട്ട ആളുകൾ വരാതെ ഞങ്ങൾ ഇവിടുന്ന് പോകുന്ന വിഷയമല്ല.
കനാലിലൂടെ വെള്ളമെത്തിയാൽ കിണറുകൾ ഉൾപ്പെടെ ജലാശയങ്ങളിൽ ജലലഭ്യത വർദ്ധിക്കും. നിലവിൽ കിണറുകളിലെല്ലാം ജലനിരപ്പ് വലിയ തോതിൽ താഴ്ന്ന അവസ്ഥയാണ്. ഇരുപത്തിരണ്ട് മുതൽ വെള്ളമെത്തുമെന്ന ഉറപ്പിനെ തുടർന്നാണ് പ്രതിഷേധം അവസാനിപ്പിച്ചത്. ജില്ലാ പഞ്ചായത്ത് അംഗം K Sreedharan, Vellinezhi panchayat president K Vijayalakshmi, Ambalappara panchayat vice president T Sasikumar, Ottapalam നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷരായ കെ അബ്ദുൾ നാസർ, ടി ലത എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം.